വാർത്തയിലേക്ക്. കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സമ്മേളനവും വാർഷിക ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചു. പരിപാടി മലമ്പുഴ എം എൽ എ എ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിനു വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും സർക്കാർ പരിഗണനയിലുണ്ടെന്നും അത് വേണ്ടവിധം കൃത്യസമയത്ത് സംഘടനകൾക്ക് നൽകാൻ സർക്കാർ ഇന്നും തയ്യാറാകുന്നുണ്ടെന്നും നല്ല രീതിയിലുള്ള പ്രാധാന്യം മറ്റു സംഘടനകളേക്കാൾ കൂടുതൽ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന് നൽകുന്നുണ്ടെന്നും എം എൽ എ ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
ഇപ്പോൾ ചൈൽഡ് ലേബർ പ്രാക്ടീസ്, ചെറിയ കുട്ടികളെ പണിയെടുപ്പിക്കാൻ പാടില്ല എന്ന നിയമം നമ്മുടെ രാജ്യത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ധാരാളം അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും, ഇപ്പോൾ സ്ത്രീധനം കുറ്റകരമായ ഒരു അവസ്ഥയാണ്. സ്ത്രീധനം കൊടുക്കരുത് എന്ന നിയമം, വാങ്ങരുത്, കൊടുക്കരുത് എന്ന നിയമം രാജ്യത്തുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ എത്ര ആൾക്കാർ മരണപ്പെടുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹനൻ, ജില്ലാ സെക്രട്ടറി എം കെ ഷെരീഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.